നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പം ഉള്ളത് സോണി കല്ലറക്കൽ. ഞങ്ങളുടെ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം നിലമ്പൂരാണ്. ഞങ്ങൾ അഞ്ച് ദിവസം നിലമ്പൂരുണ്ടായിരുന്നു. ആ അപ്പോൾ നിലമ്പൂരിനെ ഞങ്ങളിന്ന് വിലയിരുത്തുമ്പോൾ അവിടുത്തെ സ്ഥിതിഗതികൾ, ആര് ജയിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെയുള്ള ഞങ്ങൾക്ക് ഏകദേശം ഐഡിയ ഉണ്ട്. അത് പക്ഷേ ഞങ്ങളിപ്പോൾ പുറത്തു വിടുന്നത് ആ ഒരു അവർ ഒരു നിങ്ങളൊരാളെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെ പറഞ്ഞത് എന്ന് തോന്നുന്നത് കൊണ്ട് നമുക്കത് കൃത്യമായി പറയാൻ കഴിയില്ല. എങ്കിലും നിങ്ങൾക്ക് അതിനകത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ വായിച്ചെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ആ സോണി, അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ നോക്കുമ്പോൾ ഒരു വല്ലാത്ത ചൂട് പിടിച്ച തെരഞ്ഞെടുപ്പ്. നിലമ്പൂർ മണ്ഡലത്തിലേക്ക് കയറുമ്പം തൊട്ട് പോസ്റ്ററുകളുടെ ഒരു പ്രവാഹമാണ് അല്ലേ?
ആ അത് ശരിയാണ്. നിലമ്പൂർ എന്ന് പറഞ്ഞ മണ്ഡലം ശരിക്കും പറഞ്ഞാൽ യു ഡി എഫിന്റെ ഒരു മണ്ഡലമാണ്. കാലാകാലങ്ങളായി മുപ്പത്തിനാല് വർഷമായിട്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ്, യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് കൈവശം വെച്ചിരിക്കുന്ന ഒരു മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറഞ്ഞ മണ്ഡലം. ഇപ്പൊ ടൈറ്റ് മത്സരം വന്നെന്ന് പറയുന്നത് വേറൊന്നുകൊണ്ടല്ല, അൻവറിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പരിവേഷത്തോടുകൂടി എത്തിയത് കൊണ്ടാണ് അവിടെ ഒരു ടൈറ്റ് മത്സ മത്സരത്തിന്റെ പ്രതിനിധി ഉണ്ടായത്. ഈ അൻവർ പിടിക്കുന്ന വോട്ട് എങ്ങോട്ട് പോകും? അത് യു ഡി എഫിന്റെ ആണോ എൽ ഡി എഫിന്റെ ആണോ എന്നുള്ള ഇതിനെ ആശ്രയിച്ചാണ് അവിടെ ജയപരാജയങ്ങൾ ഇപ്പം നിശ്ചയിക്കുന്നത്. ഇല്ലെങ്കിൽ നേരിട്ടുള്ള മത്സരമാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് പറയാം ആര്യാടൻ ഷൗക്കത്ത് അവിടെ ജയിക്കുമെന്നുള്ളത്. ഇപ്പം നാല് സ്ഥാനാർത്ഥികൾ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി അവിടെ അവതരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അൻവർ അവിടെ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു. സ്വരാജ് ഇടതുപക്ഷത്തിന്റെ, കാരണം അറിയ അറിയാമല്ലോ സി പി എമ്മിന്റെ തന്നെ തീപ്പൊരി നേതാവാണ് എം സ്വരാജ്. അതുകൊണ്ട് തന്നെ ആ മിഷനറി വളരെ ശക്തമാണ് നിലമ്പൂരെത്തി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ യു ഡി എഫിന്റെ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്താണ് അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അപ്പം നാല് പേരും മികച്ച സ്ഥാനാർത്ഥികളാണ് തന്നെ പറയാം. പക്ഷേ ഇങ്ങനെ ഒരു മൂന്ന് സ്ഥാനാർത്ഥികളെ അവിടെ ഉള്ളായിരുന്നെങ്കിൽ നമുക്ക് ഏകപക്ഷീയമായിട്ട് പറയാം നിലമ്പൂർ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുമെന്നുള്ളത്. ഇപ്പോൾ അങ്ങനെയല്ല, അൻവറിന്റെ സ്ഥാനാർത്ഥിത്വമാണ് അവിടെ ഏറ്റവും അധികം വിഷയമായിരിക്കുന്നത്. പി വി അൻവർ മുൻ സ്ഥലം എം എൽ എ, മുൻ എം എൽ എ ആയിരുന്ന പി വി അൻവർ അവിടെ ഇടതുപക്ഷത്തിൽ നിന്ന് വിട്ട് നേരത്തെ ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥിയായി എം എൽ എ ആയത് അദ്ദേഹം പിണറായിസത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് എൽ ഡി എഫിൽ നിന്ന് പുറത്തു വരികയും യു ഡി എഫ് കൂടാരത്തിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പം യു ഡി എഫുകാർ അദ്ദേഹത്തെ താല്പര്യമെടുത്തില്ല. അദ്ദേഹം അങ്ങനെ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു. ഈ അൻവർ പിടിക്കുന്ന വോട്ടുകൾ എവിടുന്ന് പോകും? നേരെ എൽ ഡി എഫിൽ നിന്ന് പോകുമോ യു ഡി എഫിൽ നിന്ന് പോകുമോ? ഇതാണ് അവിടുത്തെ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നത്, ആദ്യം നമ്മൾ വിലയിരുത്തുന്നത്. കൂടാതെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത്, നമ്മൾ നിലമ്പൂരിലേക്ക് ഇറങ്ങി ചെല്ലുവാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് യു ഡി എഫ്. കാരണം അദ്ദേഹം അവിടെ ജയിക്കുമെന്നുള്ള ഒരു പ്രതിനിധി ഉണ്ടാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നമ്മൾ എവിടെ ചെന്നാലും അദ്ദേഹത്തിന്റെ വലിയ വിശാലമായ പോസ്റ്ററുകൾ, ബാനറുകൾ, പ്രചരണങ്ങൾ ഒക്കെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുമെന്നുള്ള ഒരു പ്രതിനിധി സാധാരണക്കാരിലേക്ക് എത്തിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും മറ്റുള്ള മണ്ഡലങ്ങളിൽ ധാരാളം ആൾക്കാരെ ആ മണ്ഡലത്തിലേക്ക് ഇറക്കി പ്രചരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് മറ്റൊരു കാര്യം.
അപ്പോൾ ഇതിന ഇതിനകത്ത് പിന്നെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നവർ വോട്ടെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അതായത് ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസിന് കിട്ടേണ്ട ക്രിസ്ത്യൻ വോട്ടുകളുണ്ട്.
ക്രിസ്ത്യൻ വോട്ടുകൾ
ആ വോട്ടുകൾക്ക് വിള്ളൽ സംഭവിക്കും, കുറച്ചെങ്കിലും വോട്ടുകൾ വരും. അതേപോലെ തന്നെ ബി ജെ പി അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും അധികം ആഹ്ലാദിച്ചത് ഷൗക്കത്തിൻ്റെ ഗ്രൂപ്പുകാരായിരുന്നു. അപ്പോൾ അവർക്ക് ആ ഗ്രൂപ്പ് ആ വോട്ട് കിട്ടും എന്നൊരു ധാരണയുണ്ടായിരുന്നു. ആ അത് ആ ധാരണയ്ക്കും അവിടെ വിള്ളൽ വന്നിരിക്കുന്നു. കാരണം സ്വരാജിൻ്റെ ചില പ്രസ്താവനകൾ ബി ജെ പിയിലെ അംഗങ്ങളെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. കാരണം ശബരിമല പോലുള്ള ചില പ്രശ്നങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ചൊടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സ്വരാജിനോടുള്ള അവരുടെ ഒരു എതിർപ്പ് വോട്ടാക്കി മാറ്റി ആ വോട്ട് തനിക്ക് കിട്ടുമെന്ന് ഷൗക്കത്ത് കരുതിയിരുന്നു. പക്ഷേ അവിടെ പെട്ടെന്ന് ഈ ബി ജെ പി സ്ഥാനാർത്ഥി വന്നതോടുകൂടി അത് തനിക്ക് കിട്ടാതെ, ഏതായാലും സ്വരാജിന് പോയില്ല, തനിക്ക് കിട്ടാ തനിക്ക് കിട്ടേണ്ടിയിരുന്ന വോട്ട് ബി ജെ പിയിലേക്ക് പോകുന്ന ഒരവസരം വന്നു. അതേപോലെ തന്നെ ഒരു ശിവസേന സ്ഥാനാർത്ഥി നിൽപ്പുണ്ട്. നമ്മൾ ശിവ ഈ ബി ജെ പിയുടെ ചില നടപാ നിലപാടുകളോട് എതിർപ്പുള്ളവർ അങ്ങനെ കുറച്ചുകൂടെ തീവ്രമായിട്ടുള്ള ശിവസേനയിലേക്ക് വോട്ട് വോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് അവിടെയും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയും ഒരു സ്ഥാനാർത്ഥി അവിടെ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, കുറച്ച് വോട്ടുകൾ അവർക്ക് പിടിച്ചു മാറ്റാൻ കഴിയും എന്നുള്ളതാണ് അവർ അവരും പറയുന്നത്.
ഏത് സ്ഥാനാർത്ഥിയുടെ വിജയവും ഈസി അല്ല. കാരണം ഏത് സ്ഥാനാർത്ഥി നല്ല ടൈറ്റ് ഫൈറ്റ് ആണ് നിലമ്പൂർ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സ്വരാജ് വന്നതോട് കഴിഞ്ഞ കാലങ്ങളിൽ നിലമ്പൂർ സംഭവിച്ചുകൊണ്ടിരുന്നത് എൽ ഡി എഫ് പിന്തുണയോടുകൂടി അൻവർ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്ന കാഴ്ചപ്പാടാണ് ഉണ്ടായത്. ഇപ്രാവശ്യം അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ അവരുടെ യുവതുർക്കി, അതല്ലെങ്കിൽ അവരുടെ ശക്തനായ നേതാവ് എന്നറിയപ്പെടുന്ന എം സ്വരാജിനെ ഇറക്കിയപ്പോൾ എൽ ഡി എഫ് ക്യാമ്പുകൾ ആകമാനം ആവേശത്തിലാണ്. അവർക്ക് സ്വരാജിനെ എങ്ങനെയും ജയിപ്പിച്ച് നിയമസഭയിൽ എത്തിക്കണം എന്നുള്ള വാശിയോടുകൂടിയുള്ള പ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എൽ ഡി എഫ് വോട്ടുകളൊന്നും തന്നെ പോകാൻ സാധ്യതയില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് പിന്തുണയോടുകൂടി ആണ് അൻവർ പി വി അൻവർ അവിടെ മത്സരിച്ച് വിജയിച്ചത്. അപ്പം പി വി അൻവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫിന്റെ ഒരു നല്ലൊരു ശതമാനം വോട്ടുകളും തനിക്ക് തന്നെ കിട്ടുമെന്നാണ് അൻവർ പറയുന്നത്. ഒപ്പം തന്നെ മറുവശത്തെ യു ഡി എഫ് വോട്ടുകളും കിട്ടും, ആ വിജയം അൻവറിന് തന്നെ കിട്ടുമെന്നാണ് അൻവർ അൻവറിന്റെ ഗായിക നമ്മളോട് പറയുന്നത്. പക്ഷെ ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റും, അൻവറിനും സ്വന്തമായി ഫാൻസ് നിലമ്പൂരുണ്ട്. സോ ഈ പല മണ്ഡലങ്ങളിലും ഫാൻസ് ഗ്രൂപ്പുകളുള്ള നേതാക്കന്മാർ വളരെ കുറവാണ്. പക്ഷേ നിലമ്പൂരിൽ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസിന്റെ ആളാണെങ്കിൽ, സ്വരാജ് എൽ ഡി എഫിന്റെ ആളാണെങ്കിൽ, പി വി അൻവറെ സംബന്ധിച്ച് പറഞ്ഞാൽ സ്വന്തമായ ഒരു ഫാൻസ് ഗ്രൂപ്പ് നിലമ്പൂരുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോശമല്ലാത്ത ഒരു വോട്ട് ചിലപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയെക്കാട്ടി കൂടുതൽ വോട്ട് അൻവർ ചിലപ്പോൾ പിടിച്ചെന്നിരിക്കും. കാരണം അൻവർ വിജയമാണ് അവകാശപ്പെടുന്നത്. അത് എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല. അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും അൻവറിന് ഇപ്പം ഈ ആദിവാസികൾക്ക് ഇട ഇടയിലാണെങ്കിലും സാധാരണ മലയോ മലയോര മേഖലയിലൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ താഴേക്കിടയിലൊക്കെ ആണെങ്കിലും അൻവറിന് നല്ലൊരു ഫാൻസ് ഗ്രൂപ്പ് ഉണ്ട്.
അല്ല, അത് കറക്റ്റാണ്. അൻവറിൻ്റെ കുറച്ച് വോട്ടുകളുള്ളത് ഗ്രാമപ്രദേശങ്ങളിലാണ്. കാരണം ആദിവാസികളുടെ ഇടയിലൊക്കെ പുള്ളിക്ക് നല്ല ഒരു മേൽക്കൈയുണ്ട്. കാരണം അവരുടെ ഒരു പാലമൊക്കെ തീർത്തു കൊടുത്തത് കേസുകളിലൊക്കെ കുറച്ച് ആദി കുറച്ചുകൂടെ ആധിപത്യം അവിടെ ഉണ്ട്. അത് വോട്ടാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞാൽ ഷൗക്കത്തിന് വലിയ ഭീഷണിയാകും. അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ഒരു നിലപാടെന്ന് പറയുന്നത് തീർത്തും ആര്യാടൻ മുഹമ്മദിനോട്, ആര്യാടൻ ഷൗക്കത്തിനോടല്ല, ആര്യാടൻ മുഹമ്മദിനോട് അത്ര നല്ല ഒരു ബന്ധം അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ ഗാഢമായൊരു ബന്ധം ഉണ്ടായിരുന്നില്ല. പലപ്പോഴും അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായം ഉണ്ടായിരുന്നു, അദ്ദേഹം വിളിച്ചു പറയുകയും അത് മുസ്ലിം ലീഗിനെ അലോസരപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
അതായത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അൻവറിനെ ആദ്യം യു ഡി എഫിൽ അക്കോമഡേറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത് മുസ്ലിം ലീഗാണ്. ആ ഇത് അവരെ എതിർത്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ അൻവറിനെ അക്കോമഡേറ്റ് ചെയ്യാതെ മാറ്റി നിർത്തിയത്. അങ്ങനെയാണ് അവിടെ അൻവർ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നത്. അപ്പം മുസ്ലിം ലീഗിന്റെ വോട്ട് കൃത്യമായിട്ട് ഷൗക്കത്തിന് കിട്ടുമോ, അൻവറിന് കിട്ടുമോ, അതോ അൻവറിന് പോകുമോ എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനെല്ലാം ആശ്രയിച്ചാണ് ജയപരാജയങ്ങൾ അവിടെ നിശ്ചയിക്കപ്പെടുന്നത്. സ്വരാജ് ജയിക്കുമോ, ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമോ, പി വി അൻവർ ജയിക്കുമോ, ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുകയല്ലെങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി കൂടുതൽ വോട്ട് അദ്ദേഹം പിടിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മലയോര മേഖലയിൽ ധാരാളം ക്രിസ്ത്യൻ വിഭാഗങ്ങളുണ്ട്. കാരണം ബി ജെ പി വോട്ടുകൾ കൃത്യമായി സുരേഷ് ഗോപി തൊട്ട് എല്ലാവരും അവിടെ പ്രചരണത്തിനെത്തുന്നുണ്ട്. അത് കാരണം കൃത്യമായുള്ള ബി ജെ പി വോട്ടുകൾ ആ സ്ഥാനാർത്ഥിക്ക് പോകില്ല. ഒപ്പം ക്രിസ്ത്യൻ വോട്ടുകൾ കൂടുതൽ സമാഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അവിടെ നടക്കുന്നത്. ഇപ്പൊ ഷോൺ ജോർജിനെ പോലുള്ള ആൾക്കാരും പി സി ജോർജിനെ പോലുള്ള ആൾക്കാരും ഒക്കെ മണ്ഡലത്തിൽ വളരെ സജീവമായി തന്നെ നിന്നുകൊണ്ട് ക്രിസ്ത്യൻ വീടുകളിൽ കയറി ഇറങ്ങി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് അഭ്യർത്ഥിക്കുന്ന കാഴ്ച നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയെല്ലാമാണ് അവിടുത്തെ ഒരു സ്ഥിതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തീർച്ചയായിട്ടും ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മൾ നിലമ്പൂരിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് നമുക്ക് തോന്നിപ്പോവും. പക്ഷേ ഗ്രാമങ്ങളിലേക്കും മറ്റുള്ള മേഖലയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കിന് മറ്റ് സ്ഥാനാർത്ഥികളുടെ വർക്കുകളും വളരെ സജീവമാണ്. അതുകൊണ്ട് ആരായിരിക്കും വിജയിക്കുമെന്ന് നമുക്കൊരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. അതാണ് ഇപ്പോഴത്തെ നിലമ്പൂരിലെ അവസ്ഥ. അത് നമ്മൾ ഇരുപത്തിമൂന്നാം തീയതി വരെ കാത്തിരിക്കേണ്ടതായിട്ട് തന്നെ വരും.
അപ്പോൾ ഇതാണ് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വിഷയമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.